നിയമസഭ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമ നിർമ്മാണത്തിനുള്ള സഭയാണ്. എം എൽ എമാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, നിയമസഭ സ്പീക്കർ, നിയമസഭയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവർക്ക് മാത്രമുള്ള ഒരിടമാണ് എന്നുള്ളതാണ് നമ്മുടെ പൊതുവായ സങ്കല്പം. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി കേരള നിയമസഭയെ ജനകീയമാക്കുന്നതിനുള്ള നിലപാടാണ് നിലവിൽ നിയമസഭാ സെക്രട്ടേറിയറ്റ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായാണ് അന്താരാഷ്ട്ര പുസ്തകോത്സവം കേരള നിയമസഭ സംഘടിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് നിയമസഭ ഇങ്ങനൊരു പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്? അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്, കേരളം രൂപപ്പെട്ട ഒരു പശ്ചാത്തലമുണ്ട്. കേരളം ഇന്നത്തെ കേരളമായതിന് പിന്നിൽ നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നടത്തിയ പോരാട്ടം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും നടത്തിയ മഹത്തായ പോരാട്ടങ്ങൾ, അത്തരത്തിലുള്ള പോരാട്ടങ്ങളിലൂടെ രൂപപ്പെട്ട ഒരു സാംസ്കാരിക മണ്ണിലാണ് ഇന്നത്തെ കേരളം വികസിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെ വികസിച്ചതിൽ നമ്മുടെ സർഗാത്മക പ്രവർത്തനത്തിന് വലിയൊരു പങ്കുണ്ട്. ഈ സർഗാത്മക പ്രവർത്തനത്തിൻ്റെ ഏറ്റവും അടിത്തറയായി വർത്തിക്കുന്ന ഒന്ന് എഴുത്തും വായനയും തന്നെയാണ്. എഴുതുന്നവരെയും വായിക്കുന്നവരെയും പ്രോത്സാഹിപ്പിക്കുക, അവർക്കാവശ്യമായ പിന്തുണ നൽകുക എന്നുള്ളതാണ് നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നവരുടെ ലക്ഷ്യം വെക്കുന്നത്. ഈ പുസ്തകോത്സവം കേവലമായ ഒരു പുസ്തകങ്ങളുടെ വിൽപ്പനയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒന്ന് മാത്രമല്ല. ഇത് ശരിക്കൊരു വായനയുടെ വസന്തമാണ്, വായനയുടെ പൂക്കാലമാണ്. ഇവിടെ നമുക്ക് വായിക്കാൻ നല്ല പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് വളരെ റയറായ പുസ്തകങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഇവിടെ കിട്ടും, പ്രത്യേക വിലക്കിഴിവിൽ കിട്ടും. ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ എസ് മാധവനെ പോലെ, ബാനു മുഷ്താഖിനെ പോലെ, ടി പത്മനാഭനെ പോലുള്ള വളരെ പ്രശസ്തരായ എഴുത്തുകാരുമായി നമ്മുടെ പുതിയ തലമുറയ്ക്ക്, വായനയെ ഇഷ്ടപ്പെടുന്നവർക്ക് സംവദിക്കാനുള്ള അവസരം കിട്ടുന്നുണ്ട്. ഈ പുതിയ തലമുറയിലെയും പഴയ തലമുറയെയും കവികൾ ഒത്തുചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ഇവന്റുകൾ, കലാപരിപാടികൾ നിയമസഭയിൽ ഈ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നു. കുടുംബസമേതം ആഘോഷിക്കുന്നതിന് ഇവിടെ വരുന്നവർക്ക് കുടുംബസമേതം തന്നെ ഭക്ഷണം കഴിക്കാനുള്ള നല്ല രുചികരമായ വിഭവങ്ങളടങ്ങിയ കുടുംബശ്രീയുടെ അടക്കം സ്റ്റാളുകളടങ്ങിയ ഫുഡ് കോർട്ട് ഇവിടെ പുസ്തകോത്സവത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെ സർവതല സ്പർശിയായ രീതിയിൽ ശരിക്കും ഇതൊരു ഒരു ഉത്സവം തന്നെയാണ് ഈ നിയമസഭയിലെ അന്താരാഷ്ട്ര പുസ്തകോത്സവം. നമ്മൾ ഈ പുസ്തകോത്സവത്തെ കുറിച്ച് പറയുമ്പം ഇത് കേരള നിയമസഭയുടെ ലൈബ്രറിയാണ്. ഈ ലൈബ്രറിക്കുള്ള പ്രത്യേകത, കേരളത്തിലെ ഏറ്റവും വലിയ ലൈബ്രറികളിലൊന്നാണ് നിയമസഭയുടെ ഈ ലൈബ്രറി. ഇവിടെ സാധാരണ വിജ്ഞാനപ്രദവും ചരിത്രവും ഉൾപ്പെട്ട ഗ്രന്ഥങ്ങൾ മാത്രമല്ല ഉള്ളത്. ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പുസ്തകങ്ങളാണ് ഈ ലൈബ്രറിയിലുള്ളത്. മാത്രമല്ല, ആദ്യത്തെ നിയമസഭാ സമ്മേളനം മുതൽ അവസാനത്തെ നിയമസഭയിൽ നടന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും ഇ എം എസിൻ്റെ പ്രസംഗം മുതൽ അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരുടെ പ്രസംഗങ്ങൾ, സബ്മിഷനുകൾ, അതിനുള്ള മന്ത്രിമാർ കൊടുത്ത മറുപടി, പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം, ബില്ലുകൾ, ബില്ലുകൾ പൈലറ്റ് ചെയ്യുമ്പോൾ നടക്കുന്ന നടപടിക്രമങ്ങൾ, ചർച്ചകൾ എന്ന് വേണ്ട നിയമസഭ നടന്ന എല്ലാ നാളിതുവരെയുള്ള നിയമസഭാ സമ്മേളനത്തിലെ എല്ലാ പ്രസംഗങ്ങൾ വള്ളി പുള്ളി വിടാതെ രേഖപ്പെടുത്തിയ നിയമസഭാ നടപടികളുടെ ഗ്രന്ഥം അത് ശേഖരിച്ചു വെച്ചത് ഉൾപ്പെടെ ഗസറ്റുകൾ, സർക്കാരിൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെ, അതുപോലെ നിയമസഭാ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള വിജ്ഞാനപ്രദമായ പുസ്തകങ്ങൾ ഉൾപ്പെടെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പുസ്തകങ്ങളുണ്ട്. ഇത് നമ്മുടെ സാധാരണ എം എൽ എമാർ മാത്രമല്ല, ചരിത്ര വിദ്യാർത്ഥികൾ, സാഹിത്യ വിദ്യാർത്ഥികൾ, ഗവേഷകരൊക്കെ കേരളത്തിനകത്തും പുറത്തുമുള്ളവർ ഉപയോഗിക്കുന്ന ഒരു ലൈബ്രറിയാണ്. ഇവിടെ അംഗത്വം സംവിധാനം അടക്കമുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ ബൃഹത്തായ ഒരു ഈ വായനയുടെയും എഴുത്തിൻ്റെയും ഒരു പാരമ്പര്യമുള്ള നമ്മുടെ നിയമസഭക്കകത്ത് അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ കൂടിയാണ് കഴിഞ്ഞ നാല് വർഷമായി നടന്നു വരുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവം.
തിരുവിതാംകൂർ ദിവാന്റെ ഓഫീസ് ലൈബ്രറിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ലെജിസ്ലേറ്റീവ് ലൈബ്രറിയായും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണത്തോടെ ട്രാവൻകൂർ കൊച്ചിൻ അസംബ്ലി ലൈബ്രറിയായും പിന്നീട് കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ കേരള നിയമസഭാ ലൈബ്രറിയായും നാമകരണം ചെയ്യപ്പെട്ടത്. സാമാജികർക്കും മുൻ സാമാജികർക്കും നിയമസഭാ സെക്രട്ടേറിയറ്റിലെ സ്റ്റാഫിനും ആണ് മെമ്പർഷിപ്പ് നൽകുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പബ്ലിക്കിനും മെമ്പർഷിപ്പ് നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ് വർഷം പൂർത്തിയാക്കിയ നിയമസഭാ ലൈബ്രറിയുടെ ശതാബ്ദി ആഘോഷ പരിപാടികൾ വിപുലമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ലെജിസ്ലേച്ചർ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിന്റെ പ്രഥമ പതിപ്പ് നടപ്പിലാക്കിയത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ കെ എൽ എ ബി എഫിന്റെ നാലാം പതിപ്പ് നടക്കുകയാണ്. നിയമസഭാ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം പുസ്തകങ്ങളുണ്ട്. ബൗണ്ട് വോളിയൂംസ് ഉണ്ട്. പൊതുവിഭാഗത്തിൽപ്പെട്ട പുസ്തകങ്ങളെ കൂടാതെ നിയമസഭാ നടപടികളുടെ സംഗ്രഹം, നിയമസഭാ നടപടികൾ, act, bulletin, E M S collection, Nehru collection, സാമാജികരുടെ പുസ്തകങ്ങളുടെ കളക്ഷൻ, പാർലമെന്ററി കളക്ഷൻ എന്നിവയും പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ലൈബ്രറിയുടെ പ്രവർത്തന സമയം പത്തേകാൽ മുതൽ അഞ്ചേകാൽ വരെയാണ്. അസംബ്ലി ഉള്ള സമയങ്ങളിൽ രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് മണി വരെയാണ്.